ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു ഹാക്കാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. പശ നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകുമെന്നാണ് പറയണത്. അപ്പം നമ്മളിന്ന് അതാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതാരും തന്നെ ട്രൈ ചെയ്യരുത്. കാരണം പശയ്ക്ക് നമ്മുടെ മുഖത്തിടാന്ന് പറയുന്നത് സ്കിൻ ഡാമേജ് ആക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ എന്തിനു ചെയ്തതെന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. ഞാൻ എൻ്റെ കണ്ടൻറ്റ് ഇതായതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാലോ എന്നുള്ളത് കൊണ്ട് മാത്രം ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഞാൻ മൂക്കിൻ്റെ അവിടെയാണ് എനിക്ക് വൈറ്റ് ഹെഡ്സ് ഉണ്ടായത്. സോ അവിടെ നമ്മൾ തേച്ച് കൊടുത്തു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എന്തായാലും ചെയ്തിട്ടുണ്ടാവും. കയ്യിലിങ്ങനെ പശ തേച്ചിട്ട് ഇങ്ങനെ പറിക്കൂലേ, ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ വലിച്ചെടുത്തു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ റിസൾട്ട് കിട്ടി ഗൈസ്. നിങ്ങളിത് വലിച്ചെടുത്ത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു പശയുടെ സംഭവത്തിൽ നമുക്ക് കാണാൻ പറ്റും വൈറ്റ് ഹെഡ്സ് ഒക്കെ പോയിട്ടുള്ളത്. ഫുള്ളി പോയെന്ന് പറയില്ല, പക്ഷേ ചെറുതായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങളാരും ഇത് അനുകരിക്കരുത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.